പുതിയ നിയമകാലത്ത് മിക്ക യൂതന്മാരും അവരുടെ മസിഹയുടെ വരവിനായി കാത്തിരിക്കുകയായിരുന്നു. റോമൻ ഭരണകർത്താക്കളുടെ ചൂഷണത്തിൽ നിന്ന് തങ്ങളെ മോചിപ്പിച്ച് തങ്ങളുടെ രാജ്യം പുനഃസ്ഥാപിക്കുന്ന ഒരു മസിഹൈക നേതാവിനെ ആയിരുന്നു അവരെന്ന് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ റോമക്കാർക്ക് കോഴ കൊടുത്ത് പൗരോഹിത്യം സ്വന്തമാക്കിയ സദൂക്യ വർഗത്തിന് അവര് ആ മഹാപുരോഹിത വർഗം പുനരുത്ഥാനത്തിൽ പോലും വിശ്വസിച്ചിരുന്നില്ല എന്ന് തിരുവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ അവിടുത്തെ ആത്മീയ സ്ഥിതിയെക്കുറിച്ചാണ് രണ്ടാമത് ഞാൻ പറഞ്ഞത്. സ്വർഗീയ പിതാവിൻ്റെ ആലയത്തെ കള്ളന്മാരുടെ ഗുഹയാക്കി തീർത്ത ഈ പുരോഹിത വർഗമായിരുന്നു അന്നത്തെ ആത്മീയരുടെ മാർഗദർശികൾ എന്നറിയുമ്പോൾ ആ ഗൗരവം നമുക്ക് മനസ്സിലാകും. അപ്പോഴാണ് 400 വർഷത്തെ നിശബ്ദ കാലഘട്ടത്തെ ഭേദിപ്പിച്ചുകൊണ്ട് സ്നാപക യോഹന്നാനും യേശു കർത്താവും ഈ ഭൂമിയിലേക്ക് വന്നത്. മത്തായി 3:3 യോഹന്നാൻ സ്നാപകനെ പരിചയപ്പെടുത്തുന്നത് യെശയ്യാവ് 40 അതിൻ്റെ മൂന്നാമത്തെ വാക്യത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ്. മരുഭൂമിയിൽ കർത്താവിൻ്റെ വഴിയൊരുക്കുവിൻ, മരുഭൂമിയിൽ ദൈവത്തിന് ഒരു പെരുവഴി നിരപ്പാക്കുവിൻ എന്ന് വിളിച്ചു പറയുന്നവൻ്റെ ശബ്ദമാണ് അവനെന്ന് മത്തായി പറയുക. മലാക്കി 3:1 ഇതിന് സമാനമായ ഒരു പ്രവചനം നാം കാണുന്നുണ്ട്. ഞാൻ അതും എടുത്തു വായിക്കുന്നില്ല. സ്വർഗരാജ്യം സമീപിച്ചിരിക്കയാൽ മാനസാന്തരപ്പെടുവിൻ എന്ന ആഹ്വാനത്തിലൂടെ അവരുടെ മസിഹയെ സ്വീകരിക്കാൻ അവരുടെ മനസ്സ് മാറ്റേണ്ടതുണ്ട് എന്ന് യോഹന്നാൻ വിളിച്ചു പറയുക. അബ്രഹാമും മോശയുമായുള്ള ബന്ധവും ന്യായപ്രമാണത്തോടുള്ള ബാഹ്യ അനുസരണവും നിമിത്തം യഹൂദന്മാർ വിചാരിച്ചത് തങ്ങൾ നീതിമാന്മാരാണെന്നും ദൈവരാജ്യത്തിൽ അവർക്ക് പ്രവേശനം ലഭിക്കുമെന്നാണ്. എന്നാൽ മസിഹയെ സ്വീകരിക്കുന്നതിന് അവരുടെ ആ സ്വയനീതിയോ പൈതൃകമോ പാരമ്പര്യമോ ആചാരങ്ങളോ ഒന്നും പോരായിരുന്നു. പകരം അവർക്ക് ഒരു ആന്തരിക നീതി വേണമെന്ന് ദൈവം ആവശ്യപ്പെട്ടു. അതിന് അവർക്കൊരു രാജാവിനെ മാത്രമല്ല, ഒരു രക്ഷകനെയും കൂടി ആവശ്യമായിരുന്നു. നിർഭാഗ്യവശാൽ അവരിലെ ആത്മീയ ഗർവിന് ആ ആവശ്യം തിരിച്ചറിയാനായില്ല. ഒരാവശ്യം തിരിച്ചറിയുന്നതിനാണ് യോഹന്നാനും യേശുവും ജനങ്ങൾ മാനസാന്തരപ്പെടണമെന്ന് പ്രസംഗിച്ചത്. മാനസാന്തരത്തിൻ്റെ എർജൻസിക്കുള്ള കാരണവും അവർ തന്നെ പറയുന്നുണ്ട്. സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മത്തായിയുടെ ഭാഷയിലാണ് സ്വർഗരാജ്യം. മറ്റ് മൂന്ന് സുവിശേഷകന്മാരും അതിനെ ദൈവരാജ്യമെന്ന് പറയുന്നു. രണ്ടും ഒന്ന് തന്നെയാണ്. ഞാനത് കൂട്ടത്തിൽ പറഞ്ഞെന്നേ ഉള്ളൂ. പഴയ നിയമത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ 2 ശമുവേലില്, യെശയ്യാ പ്രവചനത്തിൽ, സെഖര്യാവ്, യിരെമ്യാവ്, മീഖ, അതും കഴിഞ്ഞ് പുതിയ നിയമത്തിൽ വെളിപ്പാട് പുസ്തകം 19, 20 അധ്യായങ്ങളിലും ഈ ദൈവരാജ്യം ഒരു ദിവസം ഭൂമിയിൽ വരുമെന്ന് പ്രവചിക്കുന്നുണ്ട്. അതായിരുന്നു യഹൂദന്റെ പ്രത്യാശ. എന്നാൽ അതിലേക്ക് പ്രവേശിക്കണമെങ്കിൽ അവർ മാനസാന്തരപ്പെടണം. യോഹന്നാൻ തൻ്റെ ആ മെസ്സേജ് കൊടുക്കുന്ന രംഗങ്ങളൊക്കെ പ്രത്യേകിച്ച് നമ്മൾ ആ യോഹന്നാന്റെ സുവിശേഷത്തിലെല്ലാം വളരെ വ്യക്തമായി കാണുന്നുണ്ട്. അതിനുശേഷം ഹേരോദാവ് യോഹന്നാനെ തടവിലാക്കിയപ്പോഴാണ് യേശു തൻ്റെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത്. യേശുവിൻ്റെ സന്ദേശത്തിലും യോഹന്നാൻ വിളിച്ചു പറഞ്ഞ അതേ കാര്യമായിരുന്നു ഉണ്ടായിരുന്നത്. മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. യോഹന്നാൻ പ്രഖ്യാപിച്ചതുപോലെ രാജാവായ മശിഹ അവരുടെ അരികിൽ ഓൾറെഡി വന്നു കഴിഞ്ഞിരുന്നു. പക്ഷേ അവനെ സ്വാഗതം ചെയ്യാനോ അവൻ്റെ രാജ്യത്തിൽ പ്രവേശിക്കാനോ അവരുടെ ഹൃദയങ്ങൾ അപ്പോഴും തയ്യാറായിരുന്നില്ല. അതുകൊണ്ടാണ് യേശു നിക്കോദിമോസിനോട് ഈ കാര്യം തന്നെ വളരെ വ്യക്തമായി പറയുന്നത്. ദൈവരാജ്യം കാണാനും അതിൽ പ്രവേശിക്കാനും വീണ്ടും ജനിക്കണം. ഒരർത്ഥത്തിൽ യേശു അവനോട് പറഞ്ഞതിൻ്റെ സാരാംശവും നീ മാനസാന്തരപ്പെടണമെന്ന് തന്നെയായിരുന്നു. ഞാൻ ഇത്രയും നേരം യോഹന്നാനെയും യേശുവിൻ്റെയും ജനനത്തോടുള്ള സന്ദേശത്തിൻ്റെ കാതൽ മാനസാന്തരപ്പെടുക എന്നായിരുന്നു പറയാനാ പറഞ്ഞു വന്നത്. വാസ്തവത്തിൽ അത് അവരുടെ മാത്രമല്ല, അത് സുവിശേഷത്തിൻ്റെ മുഴുവൻ സന്ദേശമാണ്. പ്രത്യേകിച്ച് സുവിശേഷത്തിൻ്റെ ആദ്യ വചനം അതാണെന്ന് നമുക്ക് പറയാം. യേശു കർത്താവ് ഈരണ്ട് ഈരണ്ടായി തൻ്റെ ശിഷ്യന്മാരെ അയക്കുന്ന ഒരു സന്ദർഭമുണ്ട്. അവിടെ ആ പന്തിരുവരുടെ പ്രസംഗത്തിലെ ആദ്യ വചനം മാനസാന്തരപ്പെടുക എന്നുള്ളതാ. മർക്കോസ് 6:12 നമുക്കത് കാണാം. ഉയർത്തെഴുന്നേറ്റതിന് ശേഷം യേശു തൻ്റെ ശിഷ്യന്മാർക്ക് നൽകിയ നിർദ്ദേശങ്ങളിലെ ആദ്യ വചനവും ലൂക്കോസ് 24:47 പറയുന്നു, മാനസാന്തരത്തെക്കുറിച്ച് പ്രസംഗിക്കുവാൻ. പത്രോസിന്റെ പ്രസംഗത്തിലെ ആദ്യ വചനം പ്രവൃത്തി 2:38 നമുക്ക് കാണാം, അവനും വിളിച്ചു പറയുന്നത് മാനസാന്തരപ്പെടാനാ. പൗലോസിന്റെ ശുശ്രൂഷയിലെ ആദ്യവചനവും അത് തന്നെയായിരുന്നു. എല്ലാം മാനസാന്തരത്തിന്റെ ആവശ്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പാപം ചെയ്തതിലുള്ള കുറ്റബോധവും ദുഃഖവും കരച്ചിലുമൊക്കെ നല്ലതാണെങ്കിലും മാനസാന്തരം പ്രാഥമികമായി ഇത്തരം വികാരപ്രകടനമല്ലെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അതൊരു ആന്തരിക പ്രവൃത്തിയാണ്. അല്ലെങ്കിൽ പഴയ നിയമത്തിൽ ഓർമ്മയുണ്ടല്ലോ, ഫറവോനെ 10 പ്രാവശ്യം അവൻ മാനസാന്തരപ്പെട്ടെന്ന് പറയേണ്ടി വരും. മോശയുടെ അടുത്ത് മോശ ഓരോ പ്രാവശ്യവും പറയുമ്പോൾ അവന് പെട്ടെന്ന് ഒരു ചേഞ്ച് ഉണ്ടാകുന്നുണ്ട്. ഫറവോന് മാത്രമല്ല, സൗൽ രാജാവിന്, യൂദയ്ക്ക് ഒക്കെ മാനസാന്തരം ഉണ്ടായി നമുക്ക് പറയേണ്ടി വരും, കരച്ചിലാണ് കാരണമെങ്കിൽ. മാനസാന്തരം ദാവീദിനെ പോലെ അല്ലെങ്കിൽ പത്രോസിനെ പോലെ ദൈവത്തിന്റെ കാൽച്ചുവട്ടിൽ തകർന്നും നുറുങ്ങിയുമുള്ള ഹൃദയത്തോടെ കയറി അള്ളിപ്പിടിക്കുന്നതാ. അതുകൊണ്ടാണ് യോഹന്നാൻ തന്റെ അടുക്കൽ സ്നാനത്തിനായി വന്ന പരീശന്മാരോടും സദൂക്യരോടും വിളിച്ചു പറഞ്ഞത്, സർപ്പസന്തതികളെ, മാനസാന്തരത്തിന് യോഗ്യമായ ഫലം കായ്പീൻ. യഥാർത്ഥ മാനസാന്തരം ഹൃദയത്തിലെ ദുഃഖം മാത്രമല്ല, അത് നമ്മുടെ ജീവിതത്തിന്റെ ഗതിയെ മാറ്റുന്നതാണെന്ന് നമുക്ക് അറിയാം. അത് നമ്മൾക്ക് സുബോധം നൽകി അപ്പന്റെ വീട്ടിലേക്ക് മടക്കി കൊണ്ടുവരുന്നതാണ്. ആ മുടിയൻപുത്രന്റെ കഥയിൽ നമ്മളതാണല്ലോ കാണുന്നത്. പ്രിയമുള്ളവരെ, തിരുവചനത്തിൽ ഉടനീളം മുഴങ്ങിക്കേൾക്കുന്ന ഗൗരവമേറിയ ശബ്ദമാണ് മാനസാന്തരപ്പെടുക എന്നത്. വെളിപ്പാട് പുസ്തകത്തിലെ 7 സഭകളുടെ ദൂതനോട് കർത്താവ് പറയുന്ന ഭാഗങ്ങളിൽ അതിൽ 5 സഭകളും മാനസാന്തരപ്പെടാനാണ് പറയുന്നത്. ആദ്യ സ്നേഹം വിട്ടുകളഞ്ഞ സഭ, വിഗ്രഹാർപ്പിതം തിന്നുന്നവര്, ദുർനടപ്പുകാര്, ആ വേശ്യയായ ഈസബേൽ എന്ന സ്ത്രീയെ പോലുള്ളവരെ, കള്ളപ്രവാചകരെ സഹിക്കുന്നവര്, ഉപദേശം കൈക്കൊള്ളാത്തവര്, ജീവനുള്ളവനെന്ന് പേരുണ്ടെങ്കിലും മരിച്ച വിശ്വാസികളെ കൊണ്ട് നിറഞ്ഞ സഭ, നിർഭാഗ്യവാനും അരിഷ്ടനും ദരിദ്രനും കുരുടനും നഗ്നനും ശീതോഷ്ണവാനുമാണെന്ന് യേശു കർത്താവ് പറയുന്ന ലവോദിക്യ സഭ. അങ്ങനെ ആത്മീയ രോഗികളെ കൊണ്ട് നിറഞ്ഞ സഭയുടെ അന്തരീക്ഷമാണ് ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാന ഘട്ടത്തിലെത്തുമ്പോൾ നമ്മൾ കാണുന്നത്. അങ്ങനെയെങ്കിൽ ഈ 21-ാം നൂറ്റാണ്ടിൽ എത്തപ്പെട്ട നമ്മുടെയൊക്കെ സഭകളുടെ അവസ്ഥ എന്തായിരിക്കും?
വാതിൽ നിന്ന് മുട്ടിക്കൊണ്ടിരിക്കുന്ന കർത്താവിനെ ഒന്ന് അകത്തോട്ടൊന്ന് കയറ്റിയെങ്കിൽ തീർച്ചയായിട്ടും കർത്താവിന് പറയാനുള്ളത്, ഇതാ ഞാൻ വേഗത്തിൽ വരുന്നു, മാനസാന്തരപ്പെടുക. അങ്ങനെയല്ലേ യേശു പറയുക? യഹൂദന്മാർ വാഗ്ദത്തം മശിഹയായിരുന്നു പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ വേഗം വരുമെന്ന് പറഞ്ഞ കർത്താവിനെയാണല്ലോ ഞാനും നിങ്ങളും പ്രതീക്ഷിച്ചിരിക്കുന്നത്. യഹൂദന്മാർ റോമക്കാരാൽ പീഡനമേറ്റെങ്കിൽ, അനുഭവിച്ചെങ്കിൽ, ഏതെല്ലാം തരത്തിലുള്ള പീഡനങ്ങളിൽ കൂടിയാ ദൈവസഭ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതൊന്നുമല്ല യേശുവിന് പറയാനുള്ളത്, അതിനെക്കുറിച്ചൊന്നുമല്ല. യേശുവിന് പറയാനുള്ളത് തൻ്റെ ജനം മാനസാന്തരപ്പെടണമെന്നാണ്. യഹൂദന്മാരെ പോലെ നമ്മൾ വചനം അനുസരിച്ചവരാണ്, സ്നാനപ്പെട്ടവരാണ്, നീതിമാന്മാരാണ്, ദശാംശം കൊടുക്കുന്നവരാണ്, വേലയെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്, നമുക്കൊത്തിരി പ്രൊജക്റ്റുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും മാനസാന്തരത്തിന് ഇടം കൊടുത്തില്ലെങ്കിൽ നാം വഞ്ചിക്കപ്പെട്ടു പോകുന്നുള്ള കാര്യം മറന്നു പോകരുതേ. ലവോദിക്യ സഭക്കാരെ പോലെ ഞാൻ ധനവാൻ, സമ്പന്നനായിരിക്കുന്നു, എനിക്കൊന്നിനും മുട്ടില്ല എന്ന മനോഭാവത്തിൽ ആരും നഷ്ടപ്പെട്ടു പോകരുതേ. അനുദിനം മനസ്സ് പുതുക്കി രൂപാന്തരപ്പെടേണ്ടവരാണ് നമ്മളെന്നുള്ള കാര്യം ഓർത്തിരിക്കണം. ഇന്നത്തെ ആത്മീയ ലോകത്തിന്റെ അവസ്ഥയൊന്ന് ശ്രദ്ധിച്ചു നോക്കിക്കേ. നമ്മൾ ശ്രദ്ധിക്കാതെ പോയപ്പം എല്ലാം താളം തെറ്റി മറിഞ്ഞത് നമ്മൾ അറിഞ്ഞില്ല. നമ്മുടെ ലോകം ഒരിക്കലും ഇനി നമ്മുടെ ഗ്രാൻഡ് പേരൻസിൻ്റെയോ നമ്മുടെ മാതാപിതാക്കളുടെയോ കാലം പോലെ അല്ല എന്നുള്ളത് എത്ര സത്യമാണ്. ഇതൊന്നും നമ്മൾ ശ്രദ്ധിക്കാറില്ലെങ്കിലും കാര്യങ്ങളാകെ മാറി മറിഞ്ഞിരിക്കുക. ആധുനിക ലോകം, മോഡേൺ വേൾഡ് എന്നൊക്കെ നമ്മൾ വിളിച്ചുകൊണ്ടിരുന്നത് ഇന്ന് അതൊക്കെ മാറി ഉത്തരാധുനിക ലോകത്തിലേക്ക്, ഒരു പോസ്റ്റ് മോഡേൺ വേൾഡിലേക്ക് വഴുതി വീണിരിക്കുകയാണ് നമ്മുടെ ലോകം. നമ്മൾ അറിയാതെ തന്നെ നീ ഏറ്റവും സ്പിരിച്വലായിട്ട് നിൽക്കുന്ന പെന്തക്കോസ്തുകാരെ കുറിച്ച് പറയുമ്പോൾ ഒരു പെന്തക്കോസ്ത് യുഗത്തിലാണ് നമ്മളെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നതൊക്കെ മാറിയിപ്പോൾ ആത്മീയ ലോകം ഒരു പെന്തക്കോസ്ത് അനന്തര യുഗത്തിലേക്ക്, പോസ്റ്റ് മോഡേൺ പെന്തക്കോസ്റ്റൽ ഇറായിലേക്ക് നമ്മൾ വഴുതി മാറിയിരിക്കുകയാണെന്ന് വേണം പറയാൻ. ഈ ഫാസ്റ്റ് ഫുഡ് വാങ്ങി കഴിക്കുന്നത് പോലെ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് ഗൂഗിൾ വിളമ്പി കൊടുക്കുന്ന ആത്മീയ ഭക്ഷണം മാത്രം കഴിച്ചു വളരുന്ന ഒരു തലമുറയുടെ നടുക്ക നമ്മൾ ഇന്നായിരിക്കുന്നത്. അവർക്ക് തിരുവചനത്തിലെ ദൈവത്തെക്കുറിച്ചോ ഉപദേശങ്ങളെക്കുറിച്ചോ അടിസ്ഥാനപരമായ അറിവ് അങ്ങനെയുള്ള പഠനങ്ങളിൽ നിന്ന് ലഭിക്കാറില്ല.
സ്വന്തം നിലനിൽപ്പിന് വേണ്ടി അവരുടെ താളത്തിനൊത്ത് തുള്ളുന്ന ഒരു ലീഡർഷിപ്പുമാണ് നമുക്ക് ഈ കാലഘട്ടത്തിലുള്ളത്. അവരവരുടെ നിലനിൽപ്പാണ് നോക്കുന്നത്. അതുകൊണ്ട് ആരെയും ഹേർട്ട് ചെയ്യാൻ അവർ തയ്യാറാകുന്നില്ല. അതുകൊണ്ട് ഈ ദുരന്തത്തിൻ്റെ അപകടം വളരെ വലുതായിരിക്കുക. എന്ത് കേട്ടാലും ഇപ്പോഴത്തെ സംസ്കാരം it's okay, അത് കുഴപ്പമില്ലെന്നേ എന്ന് പറയുന്ന ഒരു ആത്മീയ സംസ്കാരത്തിലേക്ക് നമ്മുടെ സമൂഹം മാറിക്കഴിഞ്ഞിരിക്കുക. ബന്ധങ്ങൾക്കും വേർപാടിനും വിശുദ്ധിക്കുമൊക്കെ നമ്മൾ ഒരു കാലത്ത് നൽകിയിരുന്ന ആ നിർവചനമൊക്കെ മാറ്റി നമ്മൾ എഴുതി കഴിഞ്ഞു. എല്ലാറ്റിനെയും അക്കമഡേറ്റ് ചെയ്യുന്ന, ഉൾക്കൊള്ളുന്ന, അങ്ങനെ ഒരു തയ്യാറുള്ള ഒരു ആത്മീയ സംസ്കാരം നമ്മുടെ ഇടയിൽ അങ്ങ് പ്രബലമായിരിക്കുക. മറ്റൊരു പ്രത്യേകത, തിരുവെഴുത്ത് എന്ത് പറഞ്ഞാലും നമ്മൾ ഓരോരുത്തർക്കും നമ്മളുടേതായ ഓരോ വ്യാഖ്യാനമുണ്ട്. ഓരോരുത്തർക്കും വ്യാഖ്യാനമാണ്. ഞാൻ വിചാരിക്കുകയായിരുന്നു, നിത്യതയിലേക്കുള്ള യാത്രയിൽ ജീവിത വിശുദ്ധിയുടെയും വേർപാടിൻ്റെയും പാതയിലൂടെ സഞ്ചരിച്ച് നീതീകരണവും ശുദ്ധീകരണവും വിശുദ്ധീകരണവും എന്ന പ്രോസസ്സിലൂടെ കടന്നു പോകണമെന്നൊക്കെ നമ്മെ പഠിപ്പിച്ചിരുന്ന ഒരു കാലമുണ്ട്. എന്നാൽ ആ ഉപദേഷ്ടാക്കന്മാരെയൊക്കെ പുറന്തള്ളി ഇന്നിപ്പം രക്ഷ നഷ്ടപ്പെടില്ല എന്നൊരു ദൈവശാസ്ത്രത്തെ സ്വീകരിച്ചിരിക്കുക. ഇതിന് കാരണമുണ്ട്. ആ തിയോളജി അനുസരിച്ച് നമ്മൾ ആരും നരകത്തിൽ പോവുകയില്ല. ഒരിക്കലും യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചാൽ മതി, പിന്നെ ഗ്യാരണ്ടീഡാണ് സ്വർഗം. നമ്മൾക്ക് ഇനി ആകെയുള്ളത് പ്രതിഫലം വീതിക്കുന്ന ക്രിസ്തുവിൻ്റെ ന്യായാസനം മാത്രമാണ്. ബാക്കി ബൈബിളിൽ പറഞ്ഞിരിക്കുന്ന ന്യായാസനമൊന്നും നമുക്ക് പ്രശ്നമല്ല. പ്രതിഫലമൊന്നും കിട്ടിയില്ലെങ്കിലും ഇങ്ങനെ അങ്ങ് പോയാൽ സ്വർഗത്തിൽ എത്തുമല്ലോ എന്ന ഒരു അപകടകരമായ ചിന്തയുമായിട്ടാണ് ഈ തിയോളജി കൊണ്ട് നടക്കുന്ന പലരും ആത്മീയ ജീവിതം നയിക്കുന്നത് എന്നോർക്കുമ്പോൾ ആണ് വേർപാടിൻ്റെയും വിശുദ്ധിയുടെയും നീതീകരണത്തിൻ്റെയും ശുദ്ധീകരണത്തിൻ്റെയും മഹത്വീകരണത്തിൻ്റെയും ഒക്കെ മൂല്യങ്ങൾ എവിടെ വെച്ചോ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്ന് ഞാൻ അറിയുന്നു, 7 സഭകളുടെ നടുവിൽ ഇറങ്ങി വന്ന കർത്താവ് ഇന്ന് നമ്മളുടെ അടുത്ത് വരികയാണെങ്കിൽ എൻ്റെ വരവ് സമീപിച്ചിരിക്കിയാൽ മാനസാന്തരപ്പെടുക എന്ന് തന്നെയായിരിക്കും കർത്താവ് നമ്മളോടും പറയുക. ഈ ആഹ്വാനത്തോടുള്ള നമ്മുടെ പ്രതികരണം അറിയാൻ സ്വർഗം കാത്തിരിക്കുക. പത്രോസ് പറഞ്ഞതുപോലെ ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ച് നമ്മളോട് ദീർഘക്ഷമ കാണിച്ചുകൊണ്ട് കാത്തിരിക്കുകയാണ്.
ശരിയായ മാനസാന്തരം എങ്ങനെയെന്നറിയാൻ നിനവേയിലേക്കൊന്ന് പോയാൽ മതി. ഞാൻ പണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളോട് പറഞ്ഞതാണ്. യോനയുടെ പുസ്തകത്തിലെ സംഭവം നമുക്കറിയാമല്ലോ. 3-ാം അധ്യായത്തിൽ മാനസാന്തരപ്പെടാനുള്ള ദൈവത്തിൻ്റെ ആഹ്വാനത്തോട് നിനവേയിലെ ജനങ്ങൾ എങ്ങനെ പ്രതികരിച്ചുവെന്ന്, അതവരുടെ ആഗ്രഹത്തിലേക്കുള്ള അനുഗ്രഹത്തിലേക്കുള്ള വാതിൽ എങ്ങനെ തുറന്നെന്നുമൊക്കെ വളരെ വ്യക്തമായിട്ട് നമുക്കവിടെ കാണുവാൻ സാധിക്കും. യോനയാകെ പ്രസംഗിച്ചത് ഇനി 40 ദിവസത്തിനുള്ളിൽ നിനവെ നശിപ്പിക്കപ്പെടുമെന്ന് മാത്രമായിരുന്നു. ജനങ്ങള് പക്ഷേ ആ സന്ദേശം അങ്ങ് വിശ്വസിച്ചു. ഉപവാസവും രട്ടുടുത്തും തങ്ങളെ തന്നെ അവർ താഴ്ത്തുവാൻ തയ്യാറായി. അവരുടെ രാജാവിന്റെ പ്രതികരണം തന്നെ നോക്കിയേ, അവൻ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേറ്റ് രാജവസ്ത്രം നീക്കിവെച്ച് രട്ടുപുതച്ചു. തൻ്റെ ജനത്തിന്റെ പാപാവസ്ഥയോട് അവൻ ഏകീഭവിക്കുകയാണ്. താനും അവരിൽ നിന്നും വ്യത്യസ്തനല്ലെന്ന് പ്രവൃത്തിയിലൂടെ വെളിപ്പെടുത്തുകയാണ്. തൻ്റെ ജനത്തെക്കാൾ ഒരു പടി കൂടി കടന്ന് അവന് വെണ്ണീറിലിരിക്കുന്നതാണ് നമ്മളവിടെ കാണുന്നത്. എന്നിട്ട് അവനവൻ്റെ പ്രജകൾക്ക് ആജ്ഞ കൊടുക്കുക, മനുഷ്യനോ മൃഗമോ കന്നുകാലിയോ ആടോ ഒന്നും ഒരു വസ്തുവും ആസ്വദിക്കരുത്, മേയ്ക്കുകയും വെള്ളം കുടിക്കുകയും അരുത് എന്നവൻ കൽപ്പിച്ചു. മനുഷ്യനും മൃഗവും രട്ടുപുതച്ച് ഉച്ചത്തിൽ ദൈവത്തോട് നിലവിളിച്ചപേക്ഷിക്കണം. ഓരോരുത്തൻ താൻ താൻ്റെ ദുർമാർഗം വിട്ട് തിരിയണം, താൻ താൻ്റെ കൈക്കലുള്ള സാഹസവും വിട്ട് മനം തിരിയണം, അല്ലെങ്കിൽ മാനസാന്തരപ്പെടണമെന്ന് 3:7-8 വാക്യങ്ങൾ നമുക്കത് കാണാം. മനുഷ്യൻ മാത്രമല്ല, മൃഗജാലങ്ങൾ പോലും ഉപവസിക്കണമെന്ന് അവൻ ആജ്ഞ പുറപ്പെടുവിപ്പിച്ചിരിക്കുക. നമ്മുടെ ആയുസ്സിൽ ഇതുപോലെ ഒരു മാനസാന്തരത്തിന്റെ അനുഭവം ഉണ്ടായതായിട്ട് കേട്ടിട്ടുണ്ടോ പ്രിയമുള്ളവരെ? നമ്മുടെ പ്രാർത്ഥനയിലൊക്കെ നാം അങ്ങ് പൊടിയോളം താഴ്ത്തുമല്ലോ. സ്വരമിടറുന്ന മാതിരി പറഞ്ഞാൽ മാനസാന്തരമായി നോക്കിയാ നമ്മൾ കരുതുന്നത്. നിനവേയിലെ രാജാവിൻ്റെയും ജനങ്ങളുടെയും മാനസാന്തരത്തിന്റെ തീവ്രതയൊന്ന് നോക്കിക്കേ. അവരുടെ മാനസാന്തരത്തിന്റെ പ്രകടമായ തെളിവാണ് 8-ാം വാക്യത്തിൽ കാണുന്നത്. ഓരോരുത്തൻ താൻ താന്റെ ദുർമാർഗവും താൻ താന്റെ കൈക്കലുള്ള സാഹസവും വിട്ട് മനം തിരിയുക. പ്രത്യേകം ശ്രദ്ധിക്കണം, അവസാനം പറഞ്ഞ് വിട്ട് മനം തിരിയുക. വിട്ടെങ്കിൽ മാത്രമേ മനസ്സ് തിരിക്കാൻ കഴിയുള്ളൂ എന്ന്. നോക്കണേ, ഇംഗ്ലീഷില് give up or turn from എന്നാണ് പറയുന്നത്. അതിന് എബ്രായ ഭാഷയിൽ ഷൂ എന്ന പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
They need to shuv from their evil ways. Shuv, SHUV. ഒന്ന് ഓർത്തിരിക്കണം, അതിനു വേണ്ടിയിട്ടാണ് ഞാനത് അത്രയും പറഞ്ഞേ. വഴിതെറ്റിയ ഒരാൾ അത് ബോധ്യമാകുമ്പോൾ യു ടേൺ എടുത്ത് ശരിയായ വഴിയിൽ സഞ്ചരിക്കുന്നതിനെയാണ് ഷൂ എന്ന ഈ പദം കൊണ്ട് അർത്ഥമാക്കുന്നത്. സാധാരണ ജീവിതയാത്രയിൽ ഉപയോഗിക്കുന്ന ഈ പദമെടുത്ത് ദൈവത്തിങ്കിലേക്ക് ഒരാൾ മടങ്ങി വരുന്നത് എങ്ങനെയെന്നാ ഇവിടെ വെളിപ്പെടുത്തുകയാണ്. നീ സഞ്ചരിക്കുന്ന വഴി ജീവങ്കിലേക്കുള്ളതല്ല, അത് നിന്നെ നാശത്തിലേക്ക് നയിക്കും. അതുകൊണ്ട് അവിടെ നിന്ന് യു ടേൺ എടുത്ത് ജീവങ്കിലേക്ക് മടങ്ങി വരിക എന്നാണ് മാനസാന്തരം എന്ന വാക്കിലൂടെ തിരുവചനം നമ്മളോട് ഓരോരുത്തരോടും സംസാരിക്കുന്നത്. ഇവിടെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴുള്ള നമ്മുടെ പോക്കിനെതിരെ അപായ സൂചന നൽകുന്ന ദൈവത്തിന്റെ വിധികളെ കുറിച്ചാണ്. ലളിതമായി പറഞ്ഞാൽ, GPS ഇട്ട് യാത്ര ചെയ്യുമ്പോൾ വഴി തെറ്റിയാൽ "Recalculating, make a U turn" എന്ന് അതിനകത്തൂടെ വിളിച്ചു പറയുന്നത് നിങ്ങൾ കേട്ട് കാണും. അതിലെ റീകാൽക്കുലേറ്റിംഗ് എന്ന പദമാണ് മാനസാന്തരപ്പെടുക എന്ന് പറയുന്നത്. GPS recalculate ചെയ്യുന്നത് നേരായ പാതയിലെത്താൻ ഇനി എന്ത് ചെയ്യണമെന്നാ. എന്നിട്ട് അത് ഏറ്റവും അടുത്തുള്ള ഒരു എക്സിറ്റിലൂടെ മേക്ക് എ യു ടേൺ എന്ന് നമ്മളോട് പറയും. ഷൂ എന്ന എബ്രായ പദം നിങ്ങളുടെ ഓർമ്മയിലുണ്ടല്ലോ. അത് തന്നെയാണ് GPS ഇവിടെ പറഞ്ഞത്, മേക്ക് എ യു ടേൺ. അതിനെ അവഗണിച്ച് നമ്മൾ മുന്നോട്ട് പോയാൽ വീണ്ടും റീകാൽക്കുലേഷൻ നടന്നുകൊണ്ടിരിക്കും. പിന്നെയും പിന്നെയും അവഗണിച്ച് പോയാൽ ഏറ്റവും ഒടുവിൽ വല്ല ട്രാഫിക് ജാമിലോ അപകടത്തിന്റെ നടുവിലേക്കോ ആണ് നമ്മൾ ചെന്ന് പെടാനിടയുള്ളത്. യു ടേൺ എടുക്കാനോ എക്സിറ്റ് എടുക്കാനോ കഴിയാത്ത ഒരു നാഴിക നമ്മുടെ മുൻപിൽ വന്നുപെടും. ഉദ്ദേശിച്ച സമയത്ത് ലക്ഷ്യത്തിലെത്താൻ കഴിയാതെ പോകും. ആത്മീയ ജീവിതത്തിലും അപായ സൂചനകൾ നൽകുന്ന തിരുവചനം അവഗണിച്ച് യാത്ര തുടർന്നാൽ നമ്മൾക്ക് തിരിഞ്ഞോടുവാൻ കഴിയാത്ത അന്ത്യന്യായവിധി നാളിന്റെ മുമ്പിലേക്കാണ് ഞാനും നിങ്ങളും എത്തിച്ചേരുക എന്നത് ഭയത്തോടെ ഓർക്കണമേ. മലാഖി പ്രവചനം 3-ന്റെ 7-ാം വാക്യത്തില് പറയുന്നത്, നിങ്ങളുടെ പിതാക്കന്മാരുടെ കാലം മുതൽ നിങ്ങൾ എൻ്റെ ചട്ടങ്ങളെ പ്രമാണിക്കാതെ തെറ്റി നടന്നിരിക്കുന്നു. എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരുവിൻ, ഞാൻ നിങ്ങളുടെ അടുക്കലേക്ക് മടങ്ങി വരുമെന്ന് സൈന്യങ്ങളുടെ യഹോവ അരുളി ചെയ്യുന്നു. ഇനിയുള്ളതാ ശ്രദ്ധിക്കേണ്ടത്. എന്നാൽ നിങ്ങൾ ഏതിൽ ഞങ്ങൾ മടങ്ങി വരേണ്ടു എന്ന് ചോദിക്കുന്നു. നോക്കണേ, മടങ്ങി വരാനുള്ള ദൈവത്തിന്റെ ആഹ്വാനത്തോടുള്ള അവരുടെ പ്രതികരണം അതായിരുന്നു. നമ്മുടെ പ്രതികരണം എങ്ങനെയുണ്ട് പ്രിയമുള്ളവരെ?
ആ ജനത്തെ പോലെ ഏതിൽ ഞങ്ങൾ മടങ്ങി വരേണ്ടുവെന്നും ദൈവത്തോട് മറുചോദ്യം ചോദിക്കുകയാണോ? സങ്കീർത്തനം 50-ൽ പറയുന്നത് പോലെ സൂര്യന്റെ ഉദയം മുതൽ അസ്തമയം വരെ യഹോവയായ ദൈവം ഭൂമിയെ വിളിക്കുന്നു. ആ ഭൂമിയെ എന്നിടത്ത് നമ്മുടെ പേര് ചേർത്തൊന്ന് വായിച്ചാൽ തെറ്റില്ല. ഞാൻ പറഞ്ഞതുപോലെ ആദമേ നീ എവിടെ എന്നിടത്ത് തുടങ്ങി ഈ വിളി തിരുവചനത്തിന്റെ അവസാന താള് വരെ നമുക്ക് കാണാൻ സാധിക്കും. അത് ദൈവത്തിന്റെ വിളിയാ. വെളിപ്പാട് പുസ്തകം 6 മുതൽ ഏഴുകളുടെ ന്യായവിധി നമുക്ക് കാണാം. 7 മുദ്ര, 7 കാഹളം, 7 ക്രോധകലശം, ന്യായവിധി അങ്ങനെ തുടരുകയാ ആ 7 സീക്വൻസിൽ. ഈ മഹോപദ്രവ കാലത്തിലെ ന്യായവിധിയുടെ മധ്യത്തിൽ പോലും അവശേഷിക്കുന്ന ജനം മാനസാന്തരപ്പെടണമെന്ന് തന്നെയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. സമയക്കുറവുണ്ട്, ആ ഭാഗത്തേക്ക് ഞാൻ കടക്കുന്നില്ല. എങ്കിലും വെളിപ്പാട് 9-ന്റെ 20-ഉം 21-ഉം 16-ാം അധ്യായം അതിന്റെ 9, 11, 21 വാക്യങ്ങൾ നിങ്ങൾ വായിച്ചു നോക്കണം. അവിടെ എല്ലാം ഈ ന്യായവിധി എല്ലാം കണ്ടിട്ടും അവരിൽ 3 ഭാഗം ആളുകൾ നശിച്ചു പോയിട്ടും ശേഷിച്ച 3-ൽ 2 ഉണ്ടല്ലോ. ആ 2 പേർ ദൈവത്തെ ദുഷിച്ചതല്ലാതെ മാനസാന്തരപ്പെട്ടില്ല എന്ന് നമുക്കവിടെ കാണുവാൻ സാധിക്കും. വാസ്തവത്തിൽ അവിടെ അത് എഴുതിയിരിക്കുമ്പോൾ മാനസാന്തരപ്പെട്ടില്ല എന്ന് പറയുന്നതിന്റെ അർത്ഥം അവശേഷിക്കുന്നവർ മാനസാന്തരപ്പെടണമെന്നുള്ള ദൈവത്തിന്റെ ആഗ്രഹത്തെയല്ലേ കാണിക്കുന്നത്. നമ്മുടെ ദൈവത്തിന്റെ ഹൃദയവാഞ്ച നാം എല്ലാവരും മാനസാന്തരപ്പെട്ട് അവൻ ഒരുക്കുന്ന നിത്യഭവനത്തിൽ എത്തിച്ചേരണമെന്ന് തന്നെയാണ്. കോവിഡ്-19 നമ്മൾ ഓർക്കുന്നുണ്ടല്ലോ. 70 ലക്ഷം പേരെ ആ മരിക്കാൻ അനുവദിച്ചത് ആ കോവിഡിലൂടെ. അവിടെയും ദൈവത്തിന്റെ ആഗ്രഹം അവശേഷിക്കുന്ന ഈ ലോകത്തിലുള്ള നമ്മളൊക്കെയും മാനസാന്തരപ്പെട്ട് അവന്റെ അടുത്തേക്ക് മടങ്ങി വരണമെന്ന. എന്നാൽ കോവിഡാനന്തര ലോകം പണ്ടത്തെക്കാൾ അധികം പാപത്തിലേക്ക് പോവുകയാണല്ലോ. നമ്മളതിന്റെ പങ്കാളികളാകരുത്. ഇസ്രായേൽ മക്കളിൽ എല്ലാവരിലും ദൈവം പ്രസാദിക്കാതെ മരുഭൂമിയിൽ അവരെ തള്ളിക്കളഞ്ഞതുപോലും തിരുവചനം പറയുന്നത് നമുക്കൊരു ദൃഷ്ടാന്തമായി അത് എഴുതി തന്നിരിക്കുന്നുവെന്നാ. 1 കൊരിന്ത്യർ 10-ന്റെ 5-6 വാക്യങ്ങളിൽ പൗലോസ് അങ്ങനെയാ പറയുന്നത്. വ്യക്തമായി പറഞ്ഞാൽ ആ ഇസ്രായേൽ മക്കൾക്ക് സംഭവിച്ചതെല്ലാം തന്നെ നമ്മുടെ മാനസാന്തരത്തിനുള്ള ദൃഷ്ടാന്തമാണെന്നാ ഇന്നും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ പ്രതികരണം എങ്ങനെയുണ്ട്? നമ്മൾ ആരും അവരെക്കാൾ മെച്ചമായിട്ടല്ല. പത്രോസ് പറയുന്നത് പോലെ നമ്മൾ ആരും നശിച്ചു പോകാതെ എല്ലാവരും മാനസാന്തരപ്പെടുവാൻ അവൻ ഇച്ഛിച്ചിട്ട് നമ്മോട് ദീർഘക്ഷമ കാണിക്കുക. വെളിപ്പാട് പുസ്തകം അതിൻ്റെ അവസാന അധ്യായം, 22-ാം അധ്യായം, വേദപുസ്തകത്തിൻ്റെ തന്നെ അവസാന താളില് നമ്മൾ വായിക്കുന്നത്, വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു. കേൾക്കുന്നവരും വരിക എന്ന് പറയട്ടെ, ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ. ഈ വചനവും നമ്മൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു യൂട്ടേൺ എടുത്ത് മടങ്ങി വരുവാൻ തിരുവചനത്തിന്റെ അവസാന താളിലും ദൈവം വിളിക്കുക. ഇല്ലാഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് കൂടി പറഞ്ഞ് ഞാൻ ഈ സന്ദേശത്തിൽ നിന്ന് പിൻവാങ്ങാം, അല്ലെങ്കിൽ അതൊരു നീതിയല്ലല്ലോ. സങ്കീർത്തനം 7-ന്റെ 11, 12 വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്നത്, ദൈവം നീതിയുള്ള ന്യായാധിപതിയാകുന്നു, അവൻ തൻ്റെ വില്ല് കുലച്ചിരിക്കുക, മനം തിരിയുന്നില്ലെങ്കിൽ അവൻ തൻ്റെ വാളിന് മൂർച്ച കൂട്ടുമെന്നാണ് അവിടെ വായിക്കുന്നത്. നമ്മൾക്ക് ആർക്കും അങ്ങനെ സംഭവിപ്പാനിടയാകരുത്. യിരെമ്യാ പ്രവാചകൻ പ്രാർത്ഥിച്ചതുപോലെ നമുക്കും പ്രാർത്ഥിക്കാം. യഹോവേ, ഞങ്ങൾ മടങ്ങി വരേണ്ടതിന് ഞങ്ങളെ നിങ്കലേക്ക് മടക്കി വരുത്തണമേ, ഞങ്ങൾക്ക് പണ്ടത്തെ പോലെ ഒരു നല്ല കാലം വരുത്തണമേ. എനിക്കറിയാം, ഞാനിത് പറയുമ്പോൾ ഒരുപക്ഷെ ഇത് ദൈവജനത്തോട് അല്ലെങ്കിൽ വിശ്വാസികളോടാണോ മടങ്ങി വരാൻ പറയുന്നതെന്നൊരു ചിന്ത ചിലർക്കെങ്കിലും ഇത് കേൾക്കുമ്പോൾ തോന്നാം. ദൈവത്തിന് പറയാനുള്ള ഒരു അതിപ്രധാനമായ കാര്യത്തെക്കുറിച്ചാണ് തിരുവഴുത്തിലൂടെ ഞാനിന്ന് നിങ്ങളോട് പറഞ്ഞത്. എന്നാൽ നിങ്ങൾ ഒരു പക്ഷേ വിശ്വാസി അല്ലെങ്കിലും ഒരു സത്യാന്വേഷിയാണെങ്കിൽ ദൈവം പറയുന്നത് കേൾക്കാനുള്ള ആഗ്രഹത്തോടെയാണ് ഈ ഭാഗം നിങ്ങൾ കേൾക്കുന്നതെങ്കിൽ ഇത് നിങ്ങളോടുമുള്ള ദൈവത്തിൻ്റെ ശബ്ദമാണെന്ന് ഞാൻ പറയട്ടെ. അപ്പോസ്തല പ്രവൃത്തി 17-ന്റെ 30 നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: എന്നാൽ അറിയായ്മയുടെ കാലങ്ങളെ ദൈവം ലക്ഷ്യമാക്കാതെ ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്നുള്ള മനുഷ്യരോട് ദൈവം കൽപ്പിക്കുക. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നാമെല്ലാം മാനസാന്തരപ്പെട്ട് അവൻ നമുക്ക് വേണ്ടി ഒരുക്കുന്ന ആ സ്വർഗീയ ഭവനത്തിൽ എത്തിച്ചേരണമെന്ന് തന്നെയാണ്. ഈ ദിവസങ്ങളിൽ ഈ വചനമൊക്കെ കേൾക്കുന്ന സമയത്ത് നമ്മുടെ പ്രതികരണം എങ്ങനെയുണ്ടെന്നത് വളരെ പ്രധാനം അറിയിക്കുന്ന കാര്യമാണ്. നമ്മുടെ നിത്യത നാം എവിടെ കൊണ്ട് എത്തിക്കുമെന്നുള്ളത് ആ പ്രതികരണത്തോടുള്ള ബന്ധത്തിലാണ്. സ്വർഗീയ യെരുശലേമിൽ ദൈവത്തോടൊരുമിച്ച് ആ നിത്യതയിൽ നമുക്കെല്ലാവർക്കും കാണുവാൻ, നിങ്ങളൊരു വിശ്വാസിയാണെങ്കിലും അല്ലെങ്കിലും മാനസാന്തരപ്പെട്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ അവനൊരുക്കിയ പുത്രനിലൂടെ കർത്താവിൻ്റെ പൈതങ്ങളായി, കർത്താവിൻ്റെ മക്കളായി തീർന്ന് നിത്യത പുൽകുവാൻ ദൈവം നമ്മളെയെല്ലാം ഒരുക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ ഇന്നത്തെ ഈ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.